നമസ്കാരം. എട്ട് കൊല്ലമായി സർക്കാരിന്റെ ചെലവിൽ ഒരു പാരസെറ്റമോൾ പോലും വാങ്ങിയിട്ടില്ലെന്ന് പി വി അൻവർ പറയുമ്പോൾ വാങ്ങിയത് എന്താണ് എന്ന് കൂടി പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനല്ലേ? സ്വന്തമായി വിമാനമുള്ളവരും ചികിത്സയ്ക്ക് അമേരിക്കയിലാണ് പോകുന്നത്. അപ്പൊ അങ്ങ് എവിടേക്കാണ് പോകുന്നത്? അതും പറയണമല്ലോ, വേണ്ടേ? എന്തായാലും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വന്നതിന് പിന്നാലെയാണ് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അൻവർ. സ്വർണ്ണക്കടത്തിന് പിന്നിൽ ഞാനാണെന്ന് മുഖ്യമന്ത്രി പറയുന്നതെന്നാണ് അൻവർ പറയുന്നത്. എൽ ഡി എഫ് വിട്ടു എന്ന് ഞാൻ മനസ്സുകൊണ്ട് പോലും പറഞ്ഞിട്ടില്ല. പാർലമെന്ററി പാർട്ടി മീറ്റിംഗിൽ പങ്കെടുക്കില്ലെന്നാണ് പറഞ്ഞത്. പാർലമെന്ററി പാർട്ടിയിൽ ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സുകൊണ്ട് പോലും പറഞ്ഞതല്ല. പിന്നെ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നറിയില്ല. ഞാൻ ഇനിയും സംസാരിക്കും. ഞായറാഴ്ച വൈകിട്ട് നിലമ്പൂരിലെ ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്. എന്നെ ഞാനാക്കിയ ജനത്തോട് സംസാരിക്കാം. എല്ലാ പാർട്ടികളുടെയും സംസ്ഥാന ജില്ലാതല നേതാക്കൾ ഒറ്റക്കെട്ടാണ്. സാധാരണ പ്രവർത്തകർക്ക് നീതി ലഭിക്കുന്നില്ല. പക്ഷെ ഈ നീതിബോധം ഇപ്പോഴാണ് ഉണ്ടായത് എന്നത് മാത്രമാണ് സത്യം. ലീഗിലെയും കേരള കോൺഗ്രസിലെയും സാധാരണ പ്രവർത്തകരെ എനിക്കറിയാം. ആ അറിവ് വെച്ചുകൊണ്ടാണ് പറയുന്നത് അത്രേ. എന്തായാലും നോക്കാം. എൽ ഡി എഫ് പുറത്താക്കിയാൽ ഞാൻ തറയിലിരിക്കും. എന്റെ പാർക്ക് പൂട്ടിയിട്ട് ഏഴ് കൊല്ലമായി. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് പാർക്ക് ദുരന്ത മേഖലയിലല്ല എന്ന്. മുഖ്യമന്ത്രിയുടെ മേശയിലാണ് ഈ റിപ്പോർട്ടുള്ളതെന്ന്. ആ ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഇരിക്കുമ്പോഴാണ് ഞാനിത് പറഞ്ഞതെന്ന്. അതെന്താ നേരത്തെ പറയാഞ്ഞേ? വീടിന് മുന്നിലല്ല, എന്റെ പറമ്പിലാണ് സി പി എം ഫ്ലക്സ് വെച്ചിരിക്കുന്നത്. അത് എന്റെ പറമ്പിൽ തന്നെ ഇരിക്കട്ടെ. അപ്പൊ അതില് വിരോധമൊന്നുമില്ല. പിന്നെ ആർക്കാണ് ഇത്ര വിരോധമെന്നോ രോക്ഷമൊന്നോ അറിയത്തില്ല. സംഭവം എന്തായാലും വിവാദമായിട്ടുണ്ട് പറമ്പിൽ വെച്ചത്. പറമ്പിൽ വെച്ചത് അത് വീടിന്റെ മുന്നിലെന്നാണ് പറയുന്നത്. ഒരു നീതിയും കിട്ടാത്ത ഇവിടത്തെ ന്യൂനപക്ഷങ്ങൾ കാണുന്നു പോലും. പക്ഷെ ഈ ന്യൂനപക്ഷങ്ങളെ കണ്ടത് എപ്പോഴും മുതലാണെന്ന് അറിയില്ല. എനിക്ക് വേറെയും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ആരോപണങ്ങൾ ഇനിയും തീർന്നില്ല, വരുന്നുണ്ടെന്ന്. യാത്ര ചെയ്യാൻ എന്റെ ഡ്രൈവറുടെ പിന്തുണ മതിയെന്ന്. അപ്പൊ സ്വയം ഡ്രൈവിംഗ് പഠിച്ചാ യാത്ര സ്വന്തമായി അങ്ങ് ചെയ്താ പോരെ? പിന്നെ എന്തിനാ ഡ്രൈവറെ ആശ്രയിക്കണം? ഞാൻ ഈ അങ്ങാടിയിൽ കൂടെ ഇറങ്ങി നടക്കും. സ്വാഗതം ചെയ്യുന്നവർക്ക് സ്വാഗതം ചെയ്യാം. ഈ തീവണ്ടി ഇങ്ങനെ തന്നെ പോകും. അപ്പൊ സ്വയം തീവണ്ടിയാണെന്ന് തിരിച്ചറിവുണ്ട്. എല്ലാ കോച്ചും ഫ്രീ ആണ്. അപ്പൊ ഏത് പാർട്ടിക്കും വരാന്ന. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള തീവണ്ടിയാണെന്ന്. കോഴി ബിരിയാണിയും മന്തിയും കഴിച്ച് മ്യൂസിക്കും കേട്ട് കിടന്നുറങ്ങാനാണ് യുവാക്കളുടെ തീരുമാനമെങ്കിൽ ഞാനും ആ വഴിക്ക് പോകുന്നു. പിന്നെ അത് അങ്ങനെ തന്നെ ആവട്ടെ.